വീഡിയോ ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു ബീച്ചിനോട് ചേർന്ന് എടുക്കുന്ന. ഹലോ ഫ്രണ്ട്സ്, നീണ്ടൊരു കാത്തിരിപ്പിന് ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നത്. വീഡിയോ ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. കുറേ നാളുകളായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, വീഡിയോ എടുക്കണം എടുക്കണം എന്നുള്ള ചെറിയ ചെറിയ യാത്രകളൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നതും അപ്ലോഡ് ചെയ്യാതിരുന്നതും. ഞാൻ പിന്നെ കുറച്ച് ഷോർട്സൊക്കെ ഇപ്പോൾ അടുത്തായിട്ട് ഇട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും ലോങ് ആയില്ലേ, ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ടച്ച് പോയി, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ നിതിനൊക്കെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. നിതിൻ വിളിക്കുമ്പോൾ പറയാറുണ്ട് നമുക്ക് ഒരുമിച്ച് യാത്രകൾ തുടങ്ങണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് പിന്നെ പുതിയ യാത്രകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാലും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ അല്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ എല്ലാവരും പറയാറുണ്ട് വീഡിയോ ചെയ്യ്, യാത്രകൾ ചെയ്യ്, എപ്പോഴും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, യാത്രകൾ ചെയ്യ്, വീണ്ടും ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവരും പറയാറുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും ഒന്ന് വീഡിയോ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ യാത്രകൾ ചെയ്ത് നോക്കാം. അങ്ങനെ വീണ്ടും യാത്രകളിലേക്കും പിന്നെ യൂട്യൂബ് ചാനൽ നമ്മുടെ ചാനലിലേക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വീണ്ടും തിരിച്ചു വരാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും മുൻപ് തന്നെ ഒരുപാട് പേര് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും ഇനിയും തുടർന്നും വേണം. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമായ കാരണം കൊണ്ട് ഒരുപാട് നാളുകൾ മാത്രം ഒരുപാട് വർഷമായിട്ടുണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പം അത്രയും ഒരു ഗ്യാപ്പിന് ശേഷം വീഡിയോ ചെയ്യുമ്പോൾ അത് എങ്ങനെ എനിക്ക് എന്താ പറയണേന്ന് പോലും കിട്ടുന്നില്ല, തപ്പലാണ് പറയാൻ, എനിക്ക് വാക്കുകൾ വരുന്നില്ല. കാരണം അത്രയും ലോങ് ആയില്ലേ വീഡിയോ ചെയ്തിട്ട്. അപ്പം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു പോണതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓരോ വീഡിയോ എടുക്കുന്തോറും അതൊക്കെ ക്ലിയർ ആയിട്ട് വരും. പഴയ ഒരു എനർജി ഉഷാറൊന്നും ഇപ്പം ഉണ്ടാവില്ല. നമ്മുടെ പഴയ ടീമിനൊക്കെ വിളിക്കണം, എല്ലാവരും കോണ്ടാക്ട് ചെയ്യണം, വീണ്ടും എല്ലാവരുമായിട്ട് വീഡിയോസുകൾ ചെയ്യണം, നല്ല നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തണം. ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്ന ഒരു കാലഘട്ടമല്ല ഇപ്പോൾ, ട്രെൻഡുകളൊക്കെ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള വീഡിയോസുകളും നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിലുള്ള കാഴ്ചകളും വെറൈറ്റി ആയിട്ടുള്ള ക്യാമ്പിങ് വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും നല്ല കണ്ടന്റുകളായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പം ഞാൻ തൊട്ടടുത്തുള്ള ഒരു beach പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ snehatheeram ബീച്ചിലേക്ക് വന്നേക്കാണ്. അപ്പം ഞാൻ snehatheeram ബീച്ചിനോട് ചേർന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, തിരമാല ഇങ്ങനെ വന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ തിരമാല കുറച്ച് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പഴയ ഒരു വെള്ളം കേടൊക്കെ ആയതാണ്, ഇതാകെ പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അല്ലേ, പുല്ലുകളൊക്കെ വളർന്ന് ചെടികളൊക്കെ വളർന്ന് കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ മാത്രമാണ് കുറച്ച് തണലുള്ളത്, ബാക്കി എല്ലായിടത്തും നല്ല വെയിലാണ്. കണ്ടാ, നല്ല വെയിലത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് തണലുള്ളത്. നമ്മുടെ വണ്ടി അങ്ങ് ദൂരെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ഒരു ഏകദേശം വൺ അവർ ഇവിടേക്ക് വീട്ടിൽ നിന്ന് ഡ്രൈവ് ഉണ്ട്. ഒരു തേർട്ടി കിലോമീറ്റർ ഉണ്ട്, മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് എത്താനായിട്ട്. അപ്പൊ ആദ്യം തന്നെ വന്നപ്പോ തന്നെ ഒരു ചായ ഒരു ബജ്ജിയും കഴിച്ചു. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ചെറിയൊരു ഷോപ്പാണെങ്കിലും നല്ലൊരു വൈബായിരുന്നു അവിടെ ഇരുന്ന് ചായ കുടിക്കാനായിട്ട്. അപ്പൊ ഇവിടെ വരുന്ന എല്ലാവരും ചായ കുടിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി ചായ കുടിക്കുക, അടിപൊളി. ഞാൻ അവസാനമായിട്ട് വീഡിയോ അവസാനിപ്പിച്ച് ഹൈദരാബാദ് വെച്ചിട്ടായിരുന്നു. ലഡാക്ക് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ യാത്രയിലാണ് ഞാൻ വീഡിയോ ഹൈദരാബാദ് വെച്ചിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ഇപ്പൊ ഒന്നല്ല ഞാൻ പറയുന്നില്ല. നമുക്ക് ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ലൈഫ്, നമ്മുടെ പുതിയ ജീവിതം അല്ലെങ്കിൽ പുതിയ യാത്രകൾ, യാത്രകൾ തന്നെയാണ് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ പുതിയ യാത്രകളും നമ്മുടെ യാത്രകളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും അതൊക്കെ ആയിട്ട് ഇനി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇപ്പൊ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു വൺ വീക്കിലൊരു മൂന്നോ നാലോ വീഡിയോസ് എങ്കിലും മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഇനി പതിയെ പതിയെ ഓരോ യാത്രകൾ ചെയ്ത് ചെയ്ത് മനസ്സൊന്ന് ഓക്കെയാക്കി എടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ എനർജി, നമ്മുടെ പഴയ ഒരു എനർജി ഉണ്ടല്ലോ വീഡിയോ ചെയ്യുമ്പോൾ ഒരു എനർജി, അതും ഒന്ന് വീണ്ടെടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ആ പഴയ ടീമിനൊക്കെ തിരിച്ച് വിളിക്കണം. എല്ലാവരും കൂടെ ഒരുമിച്ചാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉഷാറാവുന്ന പ്രതീക്ഷയിലാണ്. അപ്പൊ നിതിന് നിതിൻ എപ്പോഴും പറയാറുണ്ട് വിളിക്കുമ്പോ, നമുക്ക് ചേട്ടാ നമുക്ക് ഒരുമിച്ച് വീണ്ടും പഴയതുപോലെ കൂടണം, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, വാ നമുക്ക് എങ്ങോട്ടേലൊക്കെ യാത്ര പോവാന്ന് പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് ഈ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പറമ്പിന്റെ സൈഡിലായിട്ടാ. ഇവിടെ പണ്ടത്തെ പഴയ ഒരു ബോട്ടാന്ന് തോന്നുന്നുണ്ട്, പഴയ ഒരു വഞ്ചിയാണ്. അത് ഈ ഒരു കോലത്തിലേക്ക് ആയിട്ടുണ്ട്, ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമായിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഉപേക്ഷിച്ചത്. പിന്നെ ഈ ബീച്ചിനോട് ചേർന്ന് കിടക്കണ നല്ല ഒരു കാഴ്ച എന്ന് പറയണത്, ഇതിന്റെ ഒരു വൈബ് എന്ന് പറയണത് ഈ തെങ്ങുകൾ തന്നെയാണ്. ഈ തെങ്ങുകളാണ് ശരിക്കും പറയണെങ്കിൽ ഇത്രയും മനോഹരമാക്കണത്. എന്ത് എന്ത് രസമാണെന്ന് അറിയണം. ഞാൻ ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, സ്നേഹതീരത്തിന്റെ വാടാനപ്പള്ളി തൊട്ട് snehatheeram വരെ beach റോഡുണ്ട്. ആ beach റോഡോടുള്ള ഡ്രൈവ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് ഡ്രൈവ്. ഈ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തിരമാല ഭയങ്കര കൂടുതലായിരിക്കും. ആ തിരമാല അടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇവിടം വരെ വെള്ളം കയറി വന്നിട്ട് തിണ്ടൊക്കെ ഇടിഞ്ഞേക്കണ, മണലൊക്കെ ഇടിഞ്ഞ് പോകണ.
രാത്രിയാവും തോറും തിരമാല അങ്ങനെ ശക്തിയായിക്കൊണ്ടിരിക്കും. snehatheeram ബീച്ചിൽ വരുന്ന എല്ലാവരും അടിച്ചു പൊളിക്കാനായിട്ട് വരുന്നത് ഇവിടെയായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് കുളിച്ച് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ട് പോകും. അതുപോലെ തന്നെ ഇതുമേ ഇതുമേ ഈ ഈ എടുക്കണ തെങ്ങിന്റെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ക്രോസ് ആയിട്ട് എടുക്കുന്നില്ലേ, ഇതിന് മേലെ നിന്നിട്ട് കുറേ പേര് ഷോർട്സും വീഡിയോസൊക്കെ എടുക്കണ കാണാം. അടിപൊളിയാണ്. ഇന്നിപ്പോ ഇട ദിവസം ആയതുകൊണ്ടാണ് തിരക്കൊന്നും ഇല്ലാത്തത്. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പക്ഷെ ആരും കുളിക്കണമെന്നില്ല എന്നുള്ളൂ. കണ്ടാ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. എല്ലാവരും ബീച്ചിലേക്ക് പോയി കാണുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ആരും കാണുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ മീൻ പിടിക്കാനായിട്ട് ചീനവലയുണ്ട്, ഉണ്ടോ ചീനവലയുണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയറൊക്കെ പണിതിട്ടിട്ടുണ്ട്. വുഡ് കൊണ്ടുള്ളതാണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ടോ. അതുപോലെ തന്നെ ആ സൈഡിലുണ്ട്. ഈ ഒരു ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന തെങ്ങും തോപ്പ് തന്നെയാണ് ഈ ഒരു സ്നേഹതീരത്തിനെയും ബീച്ചിനെയും മനോഹരമാക്കുന്നത്. ഈ തെങ്ങും തോപ്പുകൾ തന്നെയാണ്. ഈ തെങ്ങും തോപ്പിന്റെ ഇടയിലുള്ള ഈ ചെറിയ കനാലുകൾ, ആ കനാലുകൾ നിറഞ്ഞൊഴുകി, മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ കനാലുകളൊക്കെ നിറഞ്ഞൊഴുകി തന്നെ നിൽക്കുന്ന നല്ല രീതിയിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗി കാണാനായിട്ട് അടിപൊളിയാണ്. snehatheeram beach വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്തിട്ട് തന്നെ പോവാം. പിന്നെ മുൻപത്തെ പോലെയല്ല, സ്നേഹതീരത്ത് ഇപ്പോൾ ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. തട്ടുകട ഫുഡാണെങ്കിലും സീ ഫുഡാണെങ്കിലും പിന്നെ കോഫി ഷോപ്പുകളാണെങ്കിലും ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് വരാൻ എളുപ്പമായിരിക്കും, അടുത്തായിരിക്കും. പിന്നെ ബാക്കി ദൂരെ നിന്നുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം അടിച്ചു പൊളിച്ച് നിങ്ങൾക്ക് പോകാം. അത്രയധികം ഇവിടെ കാണാനുണ്ട്. അടിപൊളി വൈബാണ് ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. snehatheeram ബീച്ചിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണും വരെ എല്ലാവരോടും ബായ്.